ഈ യെല്ലോ സഫയർ നമുക്ക് അല്ലെങ്കിൽ മഞ്ഞപ്പുഷ്യരാഗം ആരാണ് ഉപയോഗിക്കേണ്ടത്? അതെങ്ങനെയാണ് നമ്മളൊന്ന് തിരിച്ചറിയുക?
അത് നമുക്കൊരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, അതാണ് അതിൻ്റെ മാനദണ്ഡം.
മാനദണ്ഡങ്ങൾ.
കാരണം വെച്ചാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം ഓഫ് ബർത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്,
പ്ലേസ് ഓഫ് ബർത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ,
കാരണം പ്ലേസ് ഓഫ് ബർത്ത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇപ്പം UAE ഒരു കുട്ടി ജനിച്ചാൽ നമ്മൾ UAE തന്നെ നമ്മൾ അവിടുത്തെ ലോഞ്ചിറ്റ്യൂഡ്, ലാറ്റിറ്റ്യൂഡുകൾ, അതുപോലെ തന്നെ സൺറൈസ്, സൺസെറ്റ് എല്ലാം ആസ്പദമാക്കിയിട്ട് ആ ചാർട്ട് വരുന്നത്. അത് നമ്മൾ കേരളത്തിലേക്കുള്ള 1.5 മണിക്കൂർ വ്യത്യാസം എന്ന് വെച്ചാൽ അതങ്ങനെ നമ്മൾ മാനുവലി അങ്ങനെ ഒരുപാട് പണ്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട്
പണ്ടത്തെ പലരുടെയും ചാർട്ടുകൾ ചെക്ക് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. അത് ഫസ്റ്റ് ഹൗസ് മാറിപ്പോകും അതാത് സ്ഥലത്ത്. ഇപ്പോൾ അതിനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. അതാത് പ്ലേസ് ഇട്ട് കൊടുത്താൽ മാത്രമേ ആ കുട്ടി ജനിച്ചിരിക്കുന്നതിൻ്റെ കറക്റ്റ് ഫസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന ലഗ്നം കണ്ടുപിടിക്കണമെങ്കിൽ, അല്ല അസൻഡൻറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് time of birth and place of birth is very very important.
ഈ
അതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഏത് രത്നമാണ് ധരിക്കുന്നത്. ഇപ്പോൾ പുഷ്യരാഗം രത്നം ധരിക്കണമെങ്കിൽ അത് നമ്മൾ ആ ചാർട്ടിൽ വ്യാഴത്തിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ.
ഇവർക്ക് കൊടുക്കുക.